ഉണ്ണി മുകുന്ദന്റെ മാർക്കോ കഴിഞ്ഞ ദിവസമായിരുന്നു തിയേറ്ററുകളിലെത്തിയത്. പ്രഖ്യാപനം മുതലേ തന്നെ വാർത്തകളിൽ ഇടം നേടിയ ചിത്രമായിരുന്നു ഇത്. കരിയറിൽ ബ്രേക്കിംഗായി മാറിയേക്കും ഈ സിനിമയെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. സിനിമ കണ്ടവരും അതേ കാര്യം തന്നെയാണ് സംസാരിച്ചത്. സംവിധായകനായ വിനയനും അഭിലാഷ് പിള്ളയുമെല്ലാം ഉണ്ണി മുകുന്ദനെ അഭിനന്ദിച്ച് എത്തിയിരിക്കുകയാണ്. പരിശ്രമവും കാത്തിരിപ്പും ഒരു മനുഷ്യനെ വിജയത്തിലെത്തിക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഉണ്ണിയുടെ സിനിമാ ജീവിതം. ഉണ്ണി കേട്ട കുറ്റപ്പെടുത്തലുകൾ, അപമാനം എല്ലാത്തിനും പലിശ സഹിതം ജനങ്ങൾ ഉത്തരം കൊടുക്കുന്ന ദിവസം വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതിന്റെ അടുത്ത തെളിവാണ് മാർക്കോ. കാത്തിരിക്കുന്നു അളിയാ നമ്മുടെ അടുത്ത സിനിമയ്ക്കായി എന്നായിരുന്നു അഭിലാഷ് പിള്ള കുറിച്ചത്. അർപ്പണബോധവും കഠിനാധ്വാനവും ഒരു കലാകാരനെ വിജയത്തിലെത്തിച്ചിരിക്കും എന്നതിന്റെ തെളിവാണ് മാർക്കോ എന്ന സിനിമയിലൂടെ ഉണ്ണി മുകുന്ദൻ നേടിയ വിജയം. ഒരു സിനിമയുടെ തുടക്കം മുതൽ അത് തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞും ഒരു സംവിധായകനേക്കാളും നിർമ്മാതാവിനേക്കാളും ആത്മാർത്ഥതയോടെ ആ സിനിമയുടെ കൂടെ സഞ്ചരിക്കുവാനും പ്രമോഷൻ കൊടുക്കുവാനുമൊക്കെ ഉണ്ണി കാണിക്കുന്ന ഉത്സാഹവും മനസ്സും മറ്റു യുവനടന്മാർക്കും അനുകരണീയമാണ്. നിതാന്തമായ പരിശ്രമമാണല്ലോ വിജയത്തിനാധാരം. ഒരു പാൻ ഇന്ത്യൻ താരം ഉദിക്കട്ടെ, ആശംസകളെന്നുമായിരുന്നു വിനയന്റെ കുറിപ്പ്. ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വയലൻസ് രംഗങ്ങളുമായാണ് ചിത്രം എത്തുന്നതെന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തുവന്നിരുന്നു. 2 മണിക്കൂർ 25 മിനിറ്റാണ് ചിത്രത്തിന്റെ സമയം. സിനിമയിൽ റിയാസ് ഖാനും അഭിനയിച്ചിരുന്നുവെന്നും ആ രംഗങ്ങൾ OTTയിൽ കാണിക്കാനാവുമെന്നുമാണ് പ്രതീക്ഷയെന്നുമായിരുന്നു നിർമ്മാതാവ് പ്രതികരിച്ചത്. 2018 ഡിസംബർ 21-ന് മാർക്കോയെ ഒരു വില്ലനായി ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. 6 വർഷത്തിനു ശേഷമുള്ള ഡിസംബറിൽ മാർക്കോ നായകനാണ്. ഇതാണ് സിനിമയുടെ മാജിക് എന്നുമായിരുന്നു ഉണ്ണി മുകുന്ദൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. സിനിമ റിലീസ് ചെയ്തതോടെ ഉണ്ണി മുകുന്ദനും ആരാധകരുമെല്ലാം പഴയ പോസ്റ്റ് കുത്തിപ്പൊക്കിയിരുന്നു. ഈ വിജയം ഉണ്ണിക്ക് അവകാശപ്പെട്ടതാണെന്നായിരുന്നു സിനിമാ ലോകവും പ്രേക്ഷകരും പ്രതികരിച്ചത്. ഉണ്ണിയുടെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമാണിതെന്ന് നിസ്സംശയം പറയാം.